പട്ടാളക്കാർക്ക് കൊമ്പുണ്ടോ എന്ന് ചോദ്യം, പിന്നീട് ക്രൂരമർദ്ദനം. Wayanad Pulpalliയിലെ അജിത്ത് എന്ന സൈനികന് കഴിഞ്ഞ ദിവസം പോലീസിൽ നിന്നും നേരിടേണ്ടി വന്നത് മൃഗീയമായ മർദ്ദനമാണ്. ആക്രമണത്തിൽ സൈനികന്റെ കാലിന് പൊട്ടലുണ്ട്, ശരീരമാസകലം മർദ്ദനമേറ്റ പാടുമുണ്ട്. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് പോലീസുകാർ സൈനികനെ മർദ്ദിച്ചത്. പരുക്കേറ്റ അജിത്ത് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സൈനികനെ മർദ്ദിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം.
കഴിഞ്ഞ അഞ്ചിന് പുൽപ്പള്ളി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടായിരുന്നു സംഭവം. ക്ഷേത്ര പരിസരത്ത് ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസും അജിത്തും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്ന് പട്ടാളക്കാരനാണെന്ന് പറഞ്ഞതോടെ police ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് അജിത്ത് ആരോപിച്ചു. പുൽപ്പള്ളി സ്റ്റേഷനിലെത്തിച്ചും മർദ്ദനം തുടർന്നു.
ജനങ്ങൾ കൂടി നിൽക്കുന്നത് കൊണ്ട് എവിടെയാണ് പാർക്ക് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം പാർക്ക് ചെയ്യാ ചെയ്യേണ്ടത് എവിടെയാണെന്ന് അറിയാൻ മേലാതെ ഒരു സൈഡിൽ കൊണ്ടിട്ടു. അത് ലെഫ്റ്റ് സൈഡാണോ റൈറ്റ് ആണോ എന്ന് അവന് മനസ്സിലായില്ല. അപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, പിന്നെ അത് അവിടെ Parking സ്ഥലമല്ല, ബൈക്ക് കൊണ്ട് മാറ്റിയിട്ടാ നായിൻ്റെ മോനെന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരൻ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞു, പിന്നെ സാറേ എനിക്ക് എവിടെയാണ് ഇടേണ്ടതെന്ന് അറിയത്തില്ല, ഇത് ഫോർ വീലറല്ലേ ടൂ വീലറാണല്ലോ, അത് ഞാൻ മാറ്റി ഇട്ടോളാന്ന് പറഞ്ഞപ്പം നിന്നോട് പറഞ്ഞാൽ നീ നീ അനുസരിക്കില്ലടാന്ന് ചോദിച്ചാൽ പുറകിൽ നിന്ന് ഈ കോളറിനെ പിടിച്ച് വലിച്ചു ഇവിടേക്ക് ഒറ്റ അടി അങ്ങ് കൊടുത്തു. ആ അടി വന്നപ്പോൾ ഇവന് ഇവിടെ അങ്ങ് തരിച്ചു പോയി. പ്രതീക്ഷിക്കാത്ത അടി ആയതുകൊണ്ട് ഇവനും റിയാക്ഷൻ ചെയ്തു. രണ്ടാമത്തെ അടിക്ക് മൊബൈലിനിട്ട് അവരടിച്ചു. മൊബൈൽ തെറിച്ച് പോയി, ചെതറി പോയതുകൊണ്ട് ഞങ്ങളെ ഒന്നും പിന്നെ വിളിക്കാൻ പറ്റിയില്ല.
Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അജിത്തിന്റെ വലതുകാലിന് പൊട്ടലുണ്ട്. ദേഹമാസകലം മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. West Hill commanding officer colonel Naveen Benjith ആശുപത്രിയിലെത്തി വിവരങ്ങൾ ആരാഞ്ഞു. സൈനികനെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് പുൽപ്പള്ളി പോലീസിന്റെ വിശദീകരണം. ഉത്സവവുമായി ബന്ധപ്പെട്ട് ഗതാഗത ക്രമീകരണത്തിന് ചുമതലപ്പെടുത്തിയിരുന്ന പോലീസുകാരനുമായി സൈനികൻ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തർക്കത്തിനിടെ അജിത് ഹെൽമറ്റ് ഉപയോഗിച്ച് പോലീസുകാരനെ ആക്രമിച്ചു. തുടർന്ന് നാട്ടുകാരിടപെട്ട് അജിത്തിനെ സ്ഥലത്ത് പിടിച്ചുവെച്ചു. ഇതിനിടെയുണ്ടായ ഉന്തിലും തള്ളലുമാവാം സൈനികന് പരിക്കേറ്റത്. ആശുപത്രിയിലേക്ക് മാറ്റും മുമ്പ് ഇരുപത് മിനിറ്റ് മാത്രമാണ് സൈനികൻ സ്റ്റേഷനിലുണ്ടായിരുന്നത്. താൻ സൈനികനാണെന്ന് അജിത് പറഞ്ഞിരുന്നില്ലെന്നും police വ്യക്തമാക്കി. News eighteen Kozhikode.